ഞാൻ നേവി ബാൻഡിൽ ജോയിൻ്റ് ആവുന്നത് നമ്മുടെ കല്ലിയൂർ സി എസ് ഐ ചർച്ചിലാണ്. നമ്മളൊരു ബാൻഡ് ഇവിടെ ഫോം ചെയ്തപ്പോൾ എൻ്റെ ജ്യേഷ്ഠ സഹോദരനായ തങ്കരാജ് എന്ന എൻ്റെ കൊച്ചച്ഛൻ്റെ മോനാണ്. പുള്ളിയാണ് എന്നോട് പറഞ്ഞത്, ഞങ്ങളുടെ Kalliyoor C S I band ചർച്ചിലൊരു band troupe തുടങ്ങുന്നുണ്ട്, നീ അതിൽ ഭാഗമാകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ യെസ് എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ഒരു കോർണറ്റ്, ബി ഫ്ലൈറ്റ് കോർണറ്റ് എന്നാണ് പറയപ്പെടുന്നത്, കോർണറ്റ് വാങ്ങിച്ചു. നമ്മുടെ സ്റ്റീഫൻസൺ മാസ്റ്റർ എന്ന് പറയുന്ന കരിപ്പുറക്കോണത്തുള്ള സാറാണ് ഇവിടെ വന്ന് ഞങ്ങളെ ക്ലാസ് എടുത്തത്. അങ്ങനെ ഒരു എട്ട് മാസത്തോളം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം മാസ്റ്റർ എന്നോട് പറഞ്ഞു, നേവിയിലൊരു റിക്രൂട്ട്മെൻ്റ് ഉണ്ട്, ആ റിക്രൂട്ട്മെൻറ്റിൽ വിൻസെൻറ്റ് പോകണം. അപ്പോൾ നേവി എന്ന് കേൾക്കുന്നത് തന്നെ മാസ്റ്റർ പറഞ്ഞാണ്, കാരണം എനിക്ക് അങ്ങനെയുള്ളൊരു ജനറൽ നോളജ് ഇല്ലായിരുന്നു. എന്നോട് പറഞ്ഞു വിൻസെൻറ്റ് പോകണം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ പോകണോ? യെസ്, ഞാനാ പറയുന്നത്, വിൻസെൻറ്റ് തന്നെ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ സാറ് പറഞ്ഞു പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ വെച്ചാണ് ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ്, അവിടേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡേറ്റ് പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയപ്പോൾ വളരെ പ്രഗത്ഭനായ ഒരു ജോൺസൺ സാർ എന്ന് പറഞ്ഞ മാസ്റ്റർ ചീഫ് സെക്കൻഡ് ക്ലാസ് ആയിരുന്നു അന്ന്. പുള്ളിയായിരുന്നു അവിടെ എക്സാമിനറായിട്ട് അത് വന്നത്. അവിടെ നിന്ന് പറഞ്ഞൊരു സ്ക്രീൻ ഫസ്റ്റ് ഇതാണ്, ഒരു ഇനിഷ്യൽ ടെസ്റ്റായിരുന്നു. അവിടെ ചെന്നു മാസ്റ്റർ പഠിപ്പിച്ച ഒരു ട്യൂൺ വായിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ആ ട്യൂണ് വായിച്ചു. പിയാനോയിൽ ഓറൽ ടെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, നേവിയിൽ ജോയിൻ്റ് ആകാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഞാൻ വളരെ സന്തോഷത്തോട് പറഞ്ഞ് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. മൂന്ന് ദിവസത്തെ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. അതിനുശേഷം നാലാം ദിവസം സെലക്ട് ആയവരുടെ പേര് ആ ബോർഡിലുണ്ടാകും, ഇവിടെ വന്ന് അന്വേഷിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ടെസ്റ്റ് കൊടുത്തിട്ട് ഞാനിങ്ങനെ പോന്നു. നാലാം ദിവസം ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ പേര് അതിലുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ ഇരുപത്തിരണ്ട് മലയാളിയാണ് ആദ്യമായിട്ട് ഇനിഷ്യലായിട്ട് ഇവിടുന്ന് സെലക്ട് ആയത്. അതിനുശേഷം അവർ പറഞ്ഞു, ഇത് തുടക്കമാണ്, ഫൈനൽ ടെസ്റ്റ് എന്ന് പറയുന്നത് ബോംബെയിൽ കൊളാബ എന്ന് പറയുന്ന സ്ഥലത്ത് I N S ത്രാത്ത എന്ന യൂണിറ്റിൽ വെച്ചാണ്. അതായത് ഓൾ ഓവർ ഇന്ത്യയിൽ നിന്ന് സെലക്ഷൻ ചെയ്തിട്ട് അവിടെ വന്നിട്ട് final selection I N S ത്രാറ്റ എന്ന് പറയുന്ന കൊളാബയിലാണ്, നിയർ ആർ സി ചർച്ച് എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ മനസ്സിലായി നൂറ്റി ഇരുപത് പേരോളം ഫൈനൽ സെലക്ഷന് വേണ്ടി ഓൾ ഓവർ ഇന്ത്യയിൽ നിന്ന് വന്നു. അങ്ങനെ അവിടെ ചെന്നു. നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഫൈനൽ സെലക്ഷന് വേണ്ടി നമ്മളെ വിളിച്ചു. ഞങ്ങൾ ഇവിടെ നിന്ന് പോയത് ഇരുപത്തിരണ്ട് മലയാളികളാണ്. പതിനാല് മലയാളികൾക്കും അതിൽ സെലക്ഷൻ കിട്ടി. മുപ്പത് വേക്കൻസിയേ ഉള്ളൂ, നൂറ്റി ഇരുപത് പേരാണ് വന്നത്.
സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് അതിനുള്ള യോഗ്യത ഇല്ല എന്ന് ഇന്നെനിക്കറിയാം. പക്ഷെ അത് ദൈവത്താൽ സംഭവിച്ചു. ദൈവമായിട്ടാണ് ആ ജോലി എനിക്ക് കിട്ടിയത്. അവിടെ ചെന്നപ്പോൾ കമാൻഡർ ആൻജിസ് എന്ന് പറയുന്ന അന്നത്തെ ഡയറക്ടർ ഓഫ് മ്യൂസിക്, പുള്ളിയും വേറെ നാലഞ്ച് പേരുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു വായിക്കാൻ പറഞ്ഞു. വായിച്ചു. വായിച്ചതിന് ശേഷം എന്നോട് ചോദിച്ചു, വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അപ്പൻ മരിച്ചുപോയി, അമ്മയും മരിച്ചുപോയി, ചേട്ടന്മാരാണുള്ളത്. അപ്പോൾ അവരെല്ലാം ഒരു സഹതാപപരമായ രീതിയിൽ അങ്ങനെയായിരുന്നു. അതിനുശേഷം എന്നോട് ചോദിച്ചു, നേവിയിൽ ജോയിൻ്റ് ആകാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇഷ്ടമാണെന്ന് പറഞ്ഞു. ശരി പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ മുപ്പത് പേര് സെലക്ഷനായതിൽ ഞാനും അതിൽ സെലക്ഷനായി. അതിനുശേഷമാണ് അറിയുന്നത് നമ്മൾ ഇവിടെ വായിച്ചതുപോലത്തെ മ്യൂസിക് അല്ല, അത് വെസ്റ്റേൺ മ്യൂസിക്കാണ്, അതൊത്തിരി പഠിക്കാനുണ്ട്. അങ്ങനെ അവിടെ നിന്ന് സെലക്ഷനായതിനു ശേഷം ഒറീസ എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്ന് മാസത്തെ ഞങ്ങൾക്ക് ബേസിക് ട്രെയിനിങ്, അതായത് നേവിയിൽ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത്, നമ്മുടെ പരേഡ് എങ്ങനെയാണ്, അങ്ങനെയുള്ളൊരു ബേസിക് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇനിഷ്യലായിട്ട് ആര് ചെന്നാലും അങ്ങനത്തെ ഒരു ട്രെയിനിങ് ഉണ്ട്. അങ്ങനെ മൂന്ന് മാസം ഒറീസയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ട്രെയിനിങ് ചെയ്ത് തിരിച്ചു വന്നിട്ട് ഈ I N S ത്രാത്തയിൽ തന്നെ ആറ് മാസം ഞങ്ങൾക്ക് ബേസിക് ട്രെയിനിങ് ഉണ്ട്, ബേസിക് മ്യൂസിഷ്യൻ കോഴ്സ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഒരു മാസം ലീവ് തരും. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അറ്റാച്ച്മെൻറ്റ് കോഴ്സ് എന്ന് പറഞ്ഞൊരു ആറ് മാസമുണ്ട്. അങ്ങനെ പന്ത്രണ്ട് മാസം ഞങ്ങളുടെ പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയത് ലോണവാല എന്ന് പറയുന്ന I N S Shivaji എന്ന യൂണിറ്റിലാണ്. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു ഇരുപത്തഞ്ച് പേരുടെ ഒരു ചെറിയൊരു ട്രൂപ്പാണ്. അവിടെ നിന്നാണ് ഞാൻ മ്യൂസിക് വളരെയധികം രാവും പകലും, അതായത് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെയും ഞാനിരുന്ന് പ്രാക്ടീസ് ചെയ്യും. കാരണം വളരെ വീക്കായിരുന്നു മ്യൂസിഷ്യൻ പ്ലേയിങ് എന്ന്. ഞാൻ അവിടെ എനിക്ക് കിട്ടിയതും ബി ഫ്ലൈറ്റ് കോർണറ്റായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് ഞാൻ ഒത്തിരി രണ്ട് മൂന്ന് പേരെന്നെ സഹായിക്കുകയും പഠിക്കുകയും ചെയ്ത് രണ്ടായിരത്തി അഞ്ചില് ഞാൻ തിരിച്ച് ഞങ്ങളുടെ മദർ ബേസായ I N S ത്രാത്തയിൽ തന്നെയാണ് തിരിച്ച് വന്നു. അവിടെ ഞാൻ വന്നപ്പോൾ എനിക്ക് ആദ്യം മൂന്നാമത്തെ ദിവസം തന്ന ഡ്യൂട്ടി എന്ന് പറയുന്നത് ബേഗുലർ ഇൻസ്ട്രക്ടർ, അതായത് നോൺ മ്യൂസിഷ്യൻ സെയിലറിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട്, അതായത് ഞങ്ങൾ നേവിയിൽ ഒത്തിരി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അതിൽ നോൺ മ്യൂസിഷ്യൻ സെയിലറിൽ നിന്ന് കുറേ പേര്, ഒരു മുപ്പതോളം പേരെ സെലക്ട് ചെയ്തിട്ട് പറഞ്ഞു, വിൻസെൻറ്റ് നാളെ മുതൽ നീ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നാണ് ഒരു ഇൻസ്ട്രക്ടർ ഡ്യൂട്ടിയിലേക്ക് ഞാൻ തൊണ്ണൂറ്റഞ്ചില് എന്നെ നിയോഗിക്കപ്പെടുകയും ഞാനത് വളരെ ദൈവത്തിൻ്റെ കൃപയാൽ വളരെ നന്നായി ചെയ്യാൻ ദൈവം സഹായിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൾ ഇന്ത്യ ലെവലിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾ വരുമ്പോൾ, പിള്ളേർ വരുമ്പോൾ അവരുടെ ഗാർഡിയനായിട്ടും എന്നെ ചുമതലപ്പെടുത്തി. പിന്നെ ട്രെയിനീസിൻ്റെ ബ്ലോക്ക് ഇൻചാർജായി ജോലി ചെയ്തു. അങ്ങനെ ഇരിക്കെ അവിടെ അഞ്ച് വർഷം ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്താണ് ബാൻഡ് കോൺസെപ്റ്റ് എന്ന് പറയുന്ന ഒരു എന്താണ് എന്ന്, അതായത് ഓവർച്ചർ സെലക്ഷൻ, ഒത്തിരി ടൈപ്പ് ഓഫ് മ്യൂസിക് ഉണ്ട്. അത് റോക്ക് മ്യൂസിക് ഉണ്ട്, അങ്ങനെ മാർഷൽ മ്യൂസിക് ഉണ്ട്. ഇതെല്ലാം വായിക്കാനായിട്ട് ഒരു മണിക്കൂർ ഉള്ള പ്രോഗ്രാമാണ് ഈ ബാൻഡ് കോൺസെർട്ട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നേവി ഡേയോടനുബന്ധിച്ചും ഇല്ലെങ്കിൽ നമ്മുടെ വിശിഷ്ട അതിഥികൾ വരുമ്പോൾ അവരുടെ മുൻപിലാണ് ഇതൊക്കെ അവതരിപ്പിക്കുന്നത്. രാഷ്ട്രപതി ഭവനിലും ക്യൂൻ എലിസബത്ത് വന്നപ്പോഴും ഞങ്ങൾ പെർഫോമൻസ് ചെയ്തു. അന്ന് ഞങ്ങൾക്ക് മിലിറ്ററി ബാൻഡ് എന്ന് പറയുന്നത് ബ്രാസ്, വുഡ്വിൻ, പെർക്കഷൻ ചേർന്നതാണ് മിലിറ്ററി ബാൻഡ്. അതല്ലാതെ ഇൻ അഡീഷനായിട്ട് ഇന്ത്യൻ ക്ലാസിക്കൽ ബാൻഡും ഉണ്ട്. ഇൻ അഡീഷനായിട്ട് നമുക്ക് സിംഫണി, അതായത് വയലിൻ, സെല്ലോ, ഡബിൾ ബേസ് ഇങ്ങനെയൊക്കെയുള്ള ഇതിലെല്ലാം എനിക്ക് പെർഫോമൻസ് ചെയ്യാനുള്ള അവസരം ആ സമയത്താണ് എനിക്ക് കിട്ടുന്നത്. അങ്ങനെ രണ്ടായിരത്തിൽ ഞാൻ അവിടെ നിന്ന് ട്രാൻസ്ഫർ വന്ന I N S Dronacharya എന്ന് പറഞ്ഞ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ അവിടെ രണ്ട് വർഷം ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഞാൻ അഗെയിൻ ആ ഓൾഡ് ത്രാത്ത എന്ന് പറയുന്നത് പേര് മാറി I N S Kunjali ആയിരുന്നു. ആ കുഞ്ചാലിയിൽ അഗെയിൻ ഞാൻ ചെന്നപ്പോൾ അവിടെയും എനിക്ക് ഈ കോൺസെർട്ടുമായി കുറേ നാൾ അങ്ങനെ പോയി. രണ്ടായിരത്തി അഞ്ചില് ഞാൻ തിരിച്ച് വിശാഖപട്ടണം എന്ന സ്ഥലത്തേക്ക് ഞാൻ പോകാനിടയായി. അവിടെ വിശാഖപട്ടണത്തെ I N S സർക്കാർ എന്ന് പറയുന്ന നേവൽ യൂണിറ്റ് ആയിരുന്നു. അവിടെ ആയിരുന്നപ്പോൾ എൻ്റെ ജീവിതത്തിലൊരു വലിയ ടേണിംഗ് പോയിൻ്റ് അവിടെ നിന്നാണ് രണ്ടായിരത്തി അഞ്ചിന് ശേഷമാണ്. അതായത് എൺപത്തൊമ്പതിൽ ഞാൻ സർവീസ് കയറിയിട്ട് രണ്ടായിരത്തി അഞ്ചില് എനിക്ക് ജോലിക്ക് അവിടെ എത്തിയതിന് ശേഷം ജീവിതത്തിലൊരു ദൈവത്തെ അറിയുകയും ഒരു ചർച്ചിൽ കണ്ടിന്യൂ ആയിട്ട് പോകാൻ സാധിച്ചു. അവിടെ നിന്നാണ് എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഒരു മാറ്റം വന്നത്. അവിടെ നിന്ന് തുടങ്ങിയ ജീവിതത്തിൽ അങ്ങനെയാണ് രണ്ടായിരത്തി പത്തിൽ ആന്ധ്രാപ്രദേശ് പോലീസിനെ പഠിപ്പിക്കുന്നു. ആ ഒരു ഗോൾഡ് മെഡലോടുകൂടി അന്നിരുന്ന commander V C D'Cruz sir എന്നെ നേവി ബാൻഡിൻ്റെ കോൺസെർട്ടിൻ്റെ ട്രെയിനിങ് കൊടുക്കാനും പെർഫോമൻസ് ചെയ്യാനും രണ്ടായിരത്തി പത്തിൽ എന്നെ ആക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയും ആ ഒരു പോസ്റ്റിൽ തന്നെ ആയിരുന്നു ഞാൻ. അതിനുശേഷം എൻ്റെ ഈ റിപ്പബ്ലിക് ഡേ പരേഡ് വന്ന് എൻ്റെ കയ്യിൽ കിട്ടാൻ കാരണം ഒത്തിരി നോർത്ത് ഇന്ത്യൻ ആൾക്കാരാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഈ റോയൽ edinburgh military ടാറ്റുവിൻ്റെ ആ പെർഫോമൻസ് കണ്ടതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരാണ് ഡ്രം മേജർ, പുതിയ ഡ്രം മേജർ എന്ന് ചോദിക്കാൻ ചോദിച്ചപ്പോൾ ആർക്കും ഒരു സംശയമില്ലായിരുന്നു. അത് നേരെ വിൻസെൻറ്റിൻ്റെ, അതായത് എന്നിൽ തന്നെ അവരെ ഏൽപ്പിക്കുകയും വിശ്വസ്തയോടുകൂടി ആ കാര്യങ്ങളൊക്കെയും ചെയ്യാൻ വലിയവനായ ദൈവം എന്നെ സഹായിച്ചു. ഇന്ത്യൻ നേവിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഒരു മ്യൂസിഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ നേവി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനിയറിനേക്കാൾ ഉപരി പ്രൊഫഷണലി സ്കില്ലുള്ള ആളെയാണ് തിരഞ്ഞെടുക്കുന്നത്. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ അവർ അനൗൺസ്മെൻറ്റ് ചെയ്യും.